ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്നു. ലയണൽ മെസ്സി കേരളത്തിലേക്കില്ല. അർജന്റീനൻ ടീം നവംബറിൽ കേരളത്തിലേക്ക് എത്തില്ല.
മെസ്സി ചതിച്ചല്ലോ ആശാനെ. ജ്യോതിയും വന്നില്ല, തീയും വന്നില്ല. അടുത്ത വിൻഡോയിലെങ്കിലും വല്ലതും നടക്കുവോ?
മെസ്സി വരുവോ ഇല്ലയോ അതൊന്നും എനിക്കറിയില്ല. വന്നു കഴിഞ്ഞാ അന്ന് കൊച്ചി കത്തും മോളെ.
മെസ്സി വന്നാ കൊച്ചി എത്തും. പക്ഷെ നമ്മുടെ നെയ്മർ അണ്ണൻ എങ്ങാനും വന്നാ കേരളം നിന്നങ്ങ് കത്തിയേനെ.
ഉവ്വ് ഉവ്വ്, ഒരു ഡ്രാമ ബോയ് ഒരു ഗോള് വല്ലതും അടിച്ചു കഴിഞ്ഞാ നാടകമേ ഉലകം.
അതങ്ങനെയാണ് മോളെ, കലയും കളിയും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അങ്ങനെ നോക്കുമ്പോ നെയ്മർ അണ്ണൻ ഡാൻസ് കളിക്കും, മെസ്സി ചുമ്മാ നടക്കും. Boring boy.
അതെ, ചുമ്മാ ഒന്ന് നടന്നു പോയതാ. പിന്നെ ചെറിയൊരു വേൾഡ് കപ്പായിട്ടാ ആൾ തിരിച്ചു വന്നത്.
വേൾഡ് കപ്പിന്റെ കാര്യം നീ അധികം പറയണ്ട. നമ്മളൊക്കെ എത്ര വേൾഡ് കപ്പ് എടുത്തിരിക്കുന്നു, പലവട്ടം പല സൈസിൽ.
അതെ, നമ്മുടെ കേരളത്തിലോട്ടാണ് മെസ്സി മച്ചാന്റെ വരവ്. അപ്പൊ നമ്മൾ ഈ മലയാളികൾ ഫാൻ ഫൈറ്റ്സ് ഒക്കെ മാറ്റി വെച്ച് കൊട്ടക്ക് അങ്ങോട്ട് കൂടെ നിന്നോണം. എന്നിട്ട് വേണം ലോകം മൊത്തം അറിയിക്കാൻ മലയാളികളുടെ പവർ എന്താന്ന്. മെസ്സി ആയാലും നെയ്മർ ആയാലും ഫുട്ബോൾ ആണ് മോളെ നമ്മുടെ സൂപ്പർ സ്റ്റാർ.
കൊച്ചാ പറഞ്ഞത് കാര്യം. വിട്ടായ.
ഇല്ല.